ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഇടത് കൈ ഒരു പ്രത്യേക രീതിയിൽ വെച്ച് ഒരു മന്ത്രം, രണ്ടക്ഷരമുള്ളൊരു മന്ത്രം ഉരുവിടുന്ന ഒരു വിദ്യ പറഞ്ഞു തരുന്നത്, ശിവൻ്റെ വിദ്യ ഇത്. ഇത് എവിടെ ഇരുന്ന് നിങ്ങൾക്ക് ചെയ്യാം. ഈ വിദ്യ ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന, മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം ഭഗവാൻ ശിവഭഗവാൻ നടത്തി തന്നിരിക്കും. പക്ഷേ ഭഗവാനോട് അതുപോലുള്ള വിശ്വാസവും കൂടെ വേണം. ഞാനത് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വിശദമായിട്ട് പറയാം. ഈ മനസ്സിന് ഏത് വിഷമമുണ്ടാകുന്ന സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ഈ വിദ്യ ചെയ്യാം. ഭഗവാന്റെ സഹായമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് നടത്തി തരും. അങ്ങനെയുള്ളൊരു രഹസ്യ വിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് എവിടെ ഇരുന്നും ചെയ്യാം, ആർക്കും ചെയ്യാം. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്നാണ് ഇത്. അപ്പോൾ അത് അതിനോടൊപ്പം അത് കഴിഞ്ഞ് ശിവൻ്റെ ഒരു ആരും പറഞ്ഞു തരാത്തൊരു രഹസ്യം കൂടെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പലവിധ ഇപ്പം മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും പ്രധാനം അവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഡോക്ടർ നിർദ്ദേശം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതോടൊപ്പം ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില നല്ല കാര്യങ്ങളുണ്ട്. അത് കൂടി ആവശ്യമുള്ളവർ പ്രധാനം, ഏറ്റവും പ്രധാനം ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുക. പിന്നെ ചിലർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ട്, ഞങ്ങളതെല്ലാം ശരിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, എന്തെങ്കിലും പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യാൻ എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞു തരാമോ? അപ്പോൾ ഞാൻ അവർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർക്കൊക്കെ അത് ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൂടെ ഇങ്ങനെ ചില നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാം. അതോടൊപ്പം ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, അതാണ് ഏറ്റവും പ്രധാനം. നമുക്ക് പ്രാ ഇപ്പോൾ അമ്പലത്തിൽ ചെന്ന് ക്ഷേത്രത്തിൽ ചെന്ന് നമുക്ക് എന്തും പ്രാർത്ഥിക്കാമല്ലോ. ആ നിലയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. അങ്ങനെ പിന്നെ ഏഴ് എന്ന സംഖ്യയുടെ ഒരു ചില രഹസ്യങ്ങൾ ഓരോ ദിവസവും ഓടി വീഡിയോയിൽ ഞാൻ ഓരോ സംഖ്യയുടെ രഹസ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. ഇന്ന് മിക്കവാറും ഉദ്ദേശിക്കുന്ന ഏഴാണ്. സമയം കിട്ടിയാൽ പറഞ്ഞു തരാം. ഇത്രയും കാര്യങ്ങളാണിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ വേറെ ഒരിടത്തുനിന്നും കിട്ടത്തില്ല, അത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഈ കാര്യങ്ങൾ, അറിവുകൾ പ്രയോജനപ്പെടുത്തുക. ജീവിതത്തിൽ എല്ലാ ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരും ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിടാ തീവിണയുമാലും, ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്നാ ശിവഗതി താന്. ഭഗവാന്റെ തന്നെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ തന്നെ ജ്ഞാനം, അറിവ് ഭഗവാന്റെ തന്നെയാണ്. ഇതിൽ ഞാനൊരു ഒരു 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 മാധ്യമം എന്നുള്ളതേ ഉള്ളൂ. ഭഗവാന്റെ തന്നെ അറിവുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഗുണം ചെയ്യട്ടെ, എല്ലാവർക്കും എന്ന് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഇതിന് ഇന്ന് ഈ വീഡിയോയുടെ മുമ്പൊരു വീഡിയോ ഇട്ടായിരുന്നു, സംഖ്യാരഹസ്യങ്ങൾ. ഈ ജനനത്തീയതികളിൽ നിങ്ങൾ ജനിച്ചവരാണോ?
ആണെങ്കിൽ ചില കാര്യങ്ങളുണ്ട്, അതിന് കൃത്യമായ പരിഹാരങ്ങളും പറയുന്നുണ്ട്. അവസാനമാണ് പരിഹാരം പറയുന്നത്. ആ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. അതായത് എൻ്റെ പത്ത് വർഷത്തെ പതിനായിരത്തിലേറെ കൈരേഖകൾ, ഗ്രഹനിലകൾ, സംഖ്യാജ്യോതിഷമൊക്കെ നോക്കിയ അനുഭവങ്ങൾ അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യും. കണ്ടില്ലെങ്കിൽ അത് കാണുക. ജീവിതത്തിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒക്കെ പറഞ്ഞു കൊടുക്കാം പല കാര്യങ്ങളും. അല്ലാതെ ജീവിതത്തിന് ഒരു അതിന് വിലയിടാൻ പറ്റത്തില്ല, അതിന് മൂല്യം ഇടാൻ പറ്റത്തില്ല. ജീവിതം തന്നെ തിരിച്ചു പിടിക്കാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണുക, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. അപ്പം കാരണം ഈ നല്ല കാര്യങ്ങൾ കിട്ടി കഴിയുമ്പോൾ അത് ആളുകൾ കാണാറില്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണുക. അപ്പം ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അപ്പോൾ ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് വാട്സപ്പിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനോ എല്ലാവർക്കും നോക്കാനോ പറ്റത്തില്ല. വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല എനിക്ക്. പിന്നെ അതോടൊപ്പം ക്രിയാകുണ്ടലി പ്രാണായാമം ആയിക്കോട്ടെ, ഇന്നൊരു പ്രാണായാമം കൂടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന പ്രാണായാമം. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവർ, അവനവന് പറ്റുന്നവർ, ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ചെയ്യുക, നല്ലതായിരിക്കും കേട്ടോ. പറ്റുന്നവർ ചെയ്താൽ മതി. ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ആരോഗ്യസ്ഥിതിയൊക്കെ അനുകൂലമുള്ളവർ ചെയ്യാമെന്നുള്ളവർ ചെയ്യുക. നല്ലൊരു പ്രാണായാമമാണ്. അപ്പം ക്രിയാകുണ്ടലി പ്രാ ക്രിയാകുണ്ടലി പ്രാണായാമമല്ല കാണിച്ചു തരുന്നത്, ഒരു പ്രാണായാമം നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്നൊരു പ്രാണായാമങ്ങളാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രാണായാമം കാണിക്കാമെന്ന് വിചാരിക്കുന്നു, സമയമുണ്ടെങ്കിൽ കാണിക്കാം. പിന്നെ പിന്നെ ശിവവിദ്യ, ഇതൊക്കെയാണ് എപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ വിളിക്കരുത്, ഞാൻ എപ്പോഴും വർക്കിലായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ധ്യാനം, യോഗ, അല്ലെ പ്രാണായാമം, ഇങ്ങനെയുള്ള പല വിദ്യകളിലുമായിരിക്കും. അപ്പം വിഷയം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് ഓരോ ദിവസം വീഡിയോ കാണുന്നവരുണ്ടാകും. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്ന സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം വിശദമായിട്ട് കാണുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ പറയുന്ന വിദ്യ നിങ്ങൾക്ക് എവിടെ ഇരുന്നും ചെയ്യാം, എപ്പോഴും ചെയ്യാം. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ വേര് കൈ ഇങ്ങനെ വെക്കുക, ഇടത് കൈ ഇങ്ങനെ വെക്കുക. ആദ്യം ഇടത് കൈ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ വെക്കണം. എന്ന് വെച്ചാൽ ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ ഒരു വിരലുകൾ അല്പം അലസമായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊരു ശക്തിയുണ്ട്. അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ചില എനർജികളിൽ ആ നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചില പ്രാർത്ഥനകൾ നടത്തുമ്പോൾ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. ഇങ്ങനെ വെക്കാം. ഈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഓരോ ഓരോ മഹർഷീശ്വരന്മാരുടെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോഴും പെട്ടെന്ന് അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചില വിദ്യകൾ ചെയ്യാറുണ്ട്. അതിങ്ങനെ ഈ നെഞ്ചോട് ഇങ്ങനെ ചേർത്താണ് ചെയ്യാറുള്ളത്. ഞാനതല്ല നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ശിവവിദ്യയാണ്. നിങ്ങൾക്ക് ഏത് ഏതവസരത്തിൽ ഇത് ചെയ്താൽ ഭഗവാന്റെ സഹായം ഉണ്ടാകും, ഏത് വിഷമങ്ങളെ അതിജീവിക്കാം, മാത്രമല്ല ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഭഗവാന്റെ സഹായം ഉണ്ടാകുന്ന ഒരു വിദ്യയാണ്. അപ്പം നിങ്ങളുടെ ഇടത് കൈ എടുക്കുക, ഇടത് കൈ ഇങ്ങനെ വയ്ക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചാൽ മതി, അല്ലെങ്കിൽ നെഞ്ചോട് ചേർത്തൊന്നും വെക്കണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. അത് നിങ്ങളുടെ ഇടത് കൈ നിങ്ങളുടെ കൈയുടെ സൈഡിൽ തന്നെ വെക്കുക, ഇങ്ങനെ വെക്കുക. മനസ്സിലായില്ലേ? നെഞ്ചോട് ചേർത്തൊന്നും ഇങ്ങനെ ഒന്നും വെക്കണ്ട, ഇത് ഞാൻ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ആ ഇടത് കൈയിലേക്ക് നോക്കി ഈ ഒരു മന്ത്രം ഉച്ചരിക്കുക, ശിവ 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 ശിവ. അപ്പോൾ ഈ ഇടത് കൈയിലേക്ക് ഒരു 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 എനർജി നിങ്ങൾ ഫീൽ ചെയ്യുക. ഇടത് കൈയിലെ ഒരു ഒരു പവർ വരുന്നതായിട്ട് നിങ്ങൾക്കപ്പം നിങ്ങളത് ഫീൽ ചെയ്യുക, നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ശിവ ശിവ എന്ന് ജപിക്കുമ്പോൾ നിങ്ങളുടെ ഈ കയ്യിലേക്ക് ചിലപ്പോൾ അല്പം വലി അപ്പം അല്പം ഈ ഒരു ബലം വെക്കുന്ന പോലോ അല്ലെങ്കിൽ ആ കയ്യിലേക്ക് ഒരു എനർജിയുടെ ഒരു പ്രവാഹം നിങ്ങൾക്കറിയാൻ പറ്റും. ശിവ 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 എന്നിങ്ങനെ ചെയ്യുക. ഇതൊരു ഒരു അല്പനേരം ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ഒന്നും പറയാതെ ഒരു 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 മൂന്ന് തവണ ശിവ ശിവ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും പറയാതെ ഈ കയ്യിൽ ഈ ഉള്ളംകൈയിൽ ഇങ്ങനെ നോക്കിയിട്ട് അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു ശക്തി ഫീൽ ചെയ്യാം, ഫീൽ ചെയ്യും. നിങ്ങൾ പതുക്കെ ഇത് ശിവ ശി ഇതിങ്ങനെ ഈ വിരലുകളുടെ ഇതിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ വരണം, കണ്ടല്ലോ. ഇങ്ങനെ അടയ്ക്കരുത്, ഇങ്ങനെ അടച്ച് വെച്ച് നിങ്ങളിങ്ങനെ നിങ്ങളുടെ നെഞ്ചിൻ്റെ ഒരു കോണിൽ പിടിക്കണം, നെഞ്ചിൻ്റെ നേരെയല്ല, അല്പം കോണിൽ പിടിച്ച് ശിവ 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 എന്ന് ജപിച്ച ശേഷം നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഇവിടെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ളൊരു ശക്തി ശിവഭഗവാൻ നിങ്ങൾക്ക് തരും. അപ്പോൾ ഈ ഇടത് കൈ ഇങ്ങനെ ഇത് നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും ചെയ്യാം, എപ്പം വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഭഗവാനോട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം മനസ്സിൽ പറയുക, എന്നിട്ട് നന്ദി പറയുക ഭഗവാൻ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും ഇങ്ങനെ കൈവച്ച്. എന്നിട്ട് നിങ്ങൾ കണ്ണടച്ച് അല്പനേരം ഈ കയ്യിൽ ധ്യാനിച്ചിരിക്കണം. ശ്രദ്ധ ഈ കയ്യിലായിരിക്കണം, ഒരു ചിന്തയില്ലാതെ, ഒരു മന്ത്രം ജപിക്കാതെ. നിങ്ങൾക്ക് അപാരമായ ഒരു will power, ഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് എത്ര മാനസികമായ വേദന ഉണ്ടെങ്കിലും അതിനെ നിഷ്പ്രയാസം അതിജീവിക്കാൻ പറ്റും. എന്ത് വേദന, മാനസികമായ വേദന, പ്രതിസന്ധികൾ, ഇതിനൊക്കെ അതിജീവിക്കാൻ പറ്റും ഈ വിദ്യ ചെയ്താൽ. ഈ വിദ്യ നിങ്ങൾക്ക് ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ എപ്പം വേണേലും ചെയ്യാം, എവിടെ ഇരുന്ന് വേണേലും ചെയ്യാം. ഇത് ചെയ്യുന്നതിന് മുമ്പ് ഒരു നിങ്ങളുടെ വലത് കൈയിൽ ഒരു നുള്ളി വെള്ളം ഒന്ന് ഇറ്റിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കൂട്ടി തിരുമിയിട്ട് വേണം ഈ ഇടത് കൈയിൽ ഈ കൈ ഇങ്ങനെ ചുരുട്ടി ഈ ശിവ ശിവ എന്ന രണ്ടക്ഷരമുള്ള മന്ത്രം ഇങ്ങനെ ജപിക്കേണ്ടത്. അപ്പോൾ ഇത് ഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്കൊരു സഹായം കിട്ടും, ഒരു സംശയം വേണ്ട. ഇതിൻ്റെ പുറകിലെ ചില രഹസ്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഇടത് കൈ അതിൻ്റെ അകത്ത് ചൊല്ലുന്നതിൻ്റെ രഹസ്യം എന്നാന്ന് ചോദിച്ചാൽ, ഇടത് കൈ കൂടുതൽ പ്രവർത്തിക്കുമ്പോൾ റൈറ്റ് ലെഫ്റ്റ് ഹാൻഡ് പ്രവർത്തിക്കുമ്പോൾ റൈറ്റ് ബ്രെയിനാണ് ആക്റ്റീവ് ആകുന്നത്. റൈറ്റ് ബ്രെയിൻ ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ വിഷ്വലൈസേഷൻ വിഷ്വലൈസേഷൻ ആ ഭാവന ശരിയായിട്ട് കിട്ടും. ആ ഭാവന ശരിയായിട്ട് കിട്ടുമ്പോഴാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ ഈ നമ്മുടെ ആ പിന്നെ ഈശ്വര ബോധം, നമ്മുടെ ആ ചിന്തകൾ ഒക്കെ ഇറങ്ങിച്ചെന്ന് അത് സാക്ഷാത്കരിക്കപ്പെടുന്നു. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെയാണ്, നമ്മുടെ ഉള്ളിലെ ആ ബോധം തന്നെയാണ് ഈശ്വരൻ, അത് തന്നെയാണ് ശിവൻ. അപ്പോൾ ആ ഒരു ഫലം പെട്ടെന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇനിയും ഈ ഇത് ഇത് നിങ്ങൾക്ക് ഏത് വിഷമഘട്ടത്തിലും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും, ഏത് വിഷമഘട്ടത്തിലും. അപ്പം കൈകൾ മുറുക്കി പിടിക്കണം കേട്ടോ. മുറുക്കി പിടിച്ച് ഇങ്ങനെ കണ്ടോ, മുറുക്കി പിടിച്ച് ഇങ്ങനെ പിടിച്ച് നിങ്ങളുടെ നെഞ്ചിൻ്റെ നേരെയല്ല, നെഞ്ചിൻ്റെ സൈഡിൽ കോണോട് അല്പം അകത്തി പിടിച്ച് ആദ്യം ഈ കൈകളെ നോക്കി ശിവ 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 എന്ന് ജപിക്കുക. അപ്പം എന്നിട്ട് കണ്ണടച്ച് ഈ കൈകളെ മനസ്സ് ഇവിടെ ശ്രദ്ധിച്ചുകൊണ്ട് ശിവ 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 എന്ന് ജപിക്കുക. പിന്നെ ഒന്നും ജപിക്കാതെ ഈ കൈകളുടെ ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് ഭഗവാനോട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യം പറയുക. അതിനുശേഷം ഭഗവാനോട് നിങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും, ഇപ്പം ഈ അറിവ് പോലും നിങ്ങൾക്ക് നൽകിയതിന് ഭഗവാനോട് നന്ദി മൂന്ന് പ്രാവശ്യം പറയുക, മതി. നിങ്ങൾക്ക് ഏത് സാഹചര്യത്തെ അതിജീവിക്കാനുള്ള ഒരു ഭഗവാന്റെ അനുഗ്രഹം, ആ ചൈതന്യം, ഭഗവാന്റെ ആ ശക്തി നിങ്ങളിലേക്ക് ഒഴുകും. അങ്ങനെയുള്ള ഒരു വിദ്യയാണ്. ഇനിയും ശിവൻ്റെ ഒരു രഹസ്യമാണ് പറയാൻ പോകുന്നത്. ശിവൻ്റെ രഹസ്യം അത് ഒരുപാട് ആളുകൾ ഒരുപാട് കാലങ്ങളായി ശിവനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു. ഞാൻ പറയാൻ പോകുന്നത് ഇത് അൾട്ടിമേറ്റായിട്ടുള്ള, ഇത് സെനത്തായിട്ടുള്ള സത്യമായ ഒരു ശിവരഹസ്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ഇതാരും നിങ്ങൾക്ക് ഒരിക്കലും പറഞ്ഞു തരത്തില്ല. അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുന്നൊരു കാര്യമല്ല ആർക്കും. ശ്രദ്ധിച്ച് കേട്ടോണം. ഇത് ഭഗവാനിൽ നിന്ന് തന്നെ കിട്ടുന്നതാണെന്ന് തന്നെ വിചാരിച്ച് നിങ്ങൾ സ്വീകരിച്ചു. ശിവ രഹസ്യമാണ് പറയാൻ പോകുന്നത്. ശി എന്നുച്ചരിക്കുമ്പോൾ നമ്മുടെ ഈ ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചാലും ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചാലും ഇത് നാലും കൂടുന്ന ഒരു ജംഗ്ഷനുണ്ട്, ഒരു പോയിൻ്റുണ്ട് ആ തലയ്ക്കുള്ളിൽ. ആ ഭാഗമാണ് ശരിക്കും ആജ്ഞാചക്രം. പക്ഷെ നമ്മളിത് ചെയ്യുമ്പോൾ ഈ നെറ്റിക്കുള്ളിൽ ആജ്ഞാചക്രം സങ്കല്പിച്ചാൽ മതി. സാധാരണക്കാരങ്ങനെ ചെയ്താൽ മതി. മറ്റുള്ളതെന്ന് പറഞ്ഞാൽ ഗുരുവിൽ നിന്ന് കിട്ടണം വിദ്യ. ഇപ്പം നമ്മൾ സാധാരണക്കാർ നെറ്റിക്കുള്ളിൽ ഒരു ആജ്ഞാചക്രം ഒന്ന് സങ്കല്പിക്കുക. പക്ഷെ അങ്ങനെ സങ്കല്പിക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ശരിക്കും ആജ്ഞാചക്രത്തിൽ കിട്ടും. അപ്പം അങ്ങനെ സങ്കല്പിച്ച് ഷീ നിങ്ങൾ തന്നെ കണ്ണടച്ചു ഈ നെ ഈ നെറ്റിക്കുള്ളിൽ ഒരു പ്രകാശം ധ്യാനിച്ചിട്ട് ഷീ എന്ന് ജപിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഈ പ്രകാശം മുകളിലേക്കാണ് ഉയരുന്നത്.
ഊർജം മുകളിലേക്കാണ് അതിൻ്റെ സഞ്ചാരം ഉണ്ടാകുന്നത്. നിങ്ങൾ നെറ്റിക്കുള്ളിൽ ഒരു പ്രകാശം ധ്യാനിച്ച് അതൊരു ഒരു ശിവനെ എപ്പോഴും ധ്യാനിക്കുമ്പം ചുമന്ന നിറത്തിലുള്ള പ്രകാശമാണ് ധ്യാനിക്കേണ്ടത് കേട്ടോ. ചുമന്ന നിറത്തിലുള്ള പ്രകാശം, അത് തന്നെ വലിയൊരു രഹസ്യമാണ്. അപ്പോൾ ഈ ചുമന്ന നിറത്തിലുള്ള പ്രകാശം ധ്യാനിച്ചിട്ട് ഷീ എന്ന് ചുമ ചുമപ്പെന്ന് പറഞ്ഞാൽ ഇളം ചുമപ്പ്, കട്ടിയുള്ള ചുമപ്പല്ല കേട്ടോ. അപ്പം ശിവനെ നിങ്ങൾ ഒരു പ്രകാശമായിട്ട് ധ്യാനിച്ച് ഈ നെറ്റിക്കുള്ളിൽ ധ്യാനിച്ച് ഷീ എന്ന പ്രകാശത്തിൽ ധ്യാനിച്ച് ജപിക്കുമ്പോൾ ഊർജ്ജപ്രവാഹം ഉണ്ടാകുന്നത് മുകളിലോട്ടാണ്. മുകളിലോട്ട് ഊർജ്ജപ്രവാഹം ഉണ്ടാകുമ്പോൾ അത് തന്നെ ഇങ്ങനെ ഉണ്ടാകും. കണ്ടോണം, ഇത് കണ്ടോ, മുകളിലേക്ക് ഇങ്ങനെ ഊർജ്ജപ്രവാഹം ഉണ്ടാകും മുകളിലോട്ട്. എന്നിട്ട് നിങ്ങൾ വാ എന്ന് ജപിക്കുമ്പോൾ വാ എന്ന് ജപിക്കുമ്പോൾ ഈ ഊർജ്ജപ്രവാഹം തന്നെ ഇങ്ങനെ സൈഡിലോട്ട് വരും. കണ്ടോ? അപ്പം ഷീ എന്ന് ജപിക്കുമ്പോൾ മുകളിലേക്ക് ഊർജ്ജപ്രവാഹം ഉണ്ടാകുന്നു. ആ ഊർജ്ജപ്രവാഹത്തിൻ്റെ ഒരു ഒരു രൂപം ഞാനിങ്ങനെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഊർജ്ജത്തിൻ്റെ ഒരു രൂപം മുകളിലേക്ക് ആ പ്രകാശം ഇങ്ങനെ ഈ ഒരു മുകളിലേക്ക് ഉയരും ആ ഷീ എന്ന് ജപിക്കുമ്പോൾ. വാ എന്ന് ജപിക്കുമ്പോൾ ആ ഊർജം സൈഡിലേക്ക് വ്യാപിക്കും. മനസ്സിലാവുന്നുണ്ടോ? സൈഡിലേക്ക് വ്യാപിക്കും. ഇത് ഒരു ഒരു ശിവലിംഗ രൂപമായിട്ട് വരും. അതാണ് ശരിക്കും ശിവലിംഗം എന്ന് വെച്ചാൽ ഊർജമാണ്. നിങ്ങളുടെ ഉള്ളിലെ ഊർജത്തെ തന്നെയാണ് ശിവ എന്ന് ജപിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ഊർജത്തെയാണ് ശരിക്കും ശിവലിംഗം എന്ന് പറയ ശിവലിംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ശിവലിംഗത്തിൻ്റെ ഒരുപാട് പല പല രഹസ്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായ ഒരു രഹസ്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ശിവ എന്ന് ഉച്ചരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഊർജ്ജപ്രവാഹമാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ നെറ്റിക്കുള്ളിൽ ഒരു പ്രകാശം ധ്യാനിച്ച് ഷീ എന്ന് ഉച്ചരിക്കുമ്പോൾ ഇത് ഈ വെള്ളപ്രകാശമാണെന്ന് വിചാരിക്കുക. ഈ വെള്ളപ്രകാശം മുകളിലോട്ട് ഉയരുന്നു. അതിനെ നമുക്കിങ്ങനെ ഒരു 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 രൂപത്തിൽ കാണിച്ചിരിക്കുന്നേ ഉള്ളൂ. ഈ മുകളിലോട്ട് ഉയർന്ന പ്രകാശം വാ എന്ന് ജപിക്കുമ്പോൾ സൈഡിലേക്ക് വ്യാപിക്കുന്നു. അപ്പോൾ അത് ശിവലിംഗത്തിൻ്റെ ആകൃതിയിൽ ഊർജം രൂപപ്പെടുന്നു. അതാണ് ശിവരഹസ്യം. പറഞ്ഞാൽ മനസ്സിലായോ? ശിവലിംഗം ഇപ്പം എന്നാന്ന് മനസ്സിലായി കാണും. ഇത് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. അതൊക്കെ ശരിയോ തെറ്റോ ആകാം. ഒന്നും തെറ്റാണെന്നോ ശരിയാണെന്നോ അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു തന്നത് എനിക്ക് ശിവഭഗവാൻ കാണിച്ചു തന്ന അറിവാണ് പറഞ്ഞു തന്നത്. ഭഗവാൻ എനിക്ക് നൽകിയ അറിവ്, എനിക്ക് നൽകിയ ജ്ഞാനമാണ് പറഞ്ഞു തന്നത്. അപ്പം ശിവലിംഗം നിങ്ങളുടെ ഉള്ളിലെ ഊർജത്തിൻ്റെ പ്രവാഹത്തെയാണ് ശിവലിംഗം എന്ന് സൂചിപ്പിക്കുന്നത്. അത് ശിവനാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഷീ എന്ന് ഉച്ചരിക്കുമ്പോൾ മുകളിലോട്ട് ഊർജം ഉയരുന്നു. അതിനെ നമുക്ക് ഇങ്ങനെ മുകളിലോട്ട് ഉയരുവാണ് ഊർജം. വാ എന്ന് ജപിക്കുമ്പോൾ ഈ സൈഡിലോട്ട് ഊർജം വ്യാപിക്കും. അപ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഊർജമാകുന്ന ആ പ്രവാഹത്തിനാണ്, ആ ശിവലിംഗ രൂപത്തിലാണത് വരുന്നത് എന്നറിഞ്ഞാൽ, ഇതറിഞ്ഞ് നിങ്ങൾ ശിവ എന്ന് ജപിച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ആ ശിവബോധമായി, നിങ്ങളുടെ ഉള്ളിൽ ഏറ്റവും വലിയ ജ്ഞാനമായി, ഏറ്റവും വലിയ അറിവായി നിങ്ങളുടെ സകല പാപങ്ങളും ശമിക്കും. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിടാ തീവിണയുമാലും, ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. ശിവശിവ എന്നിങ്ങനെ മനസ്സിലാക്കി ജപിച്ചാൽ നിങ്ങളുടെ മുൻജന്മം, തീ എന്ന് വെച്ചാൽ പാവമാണ്, മുൻ തീവിണയാളർ, അതായത് നിങ്ങളുടെ മുൻജന്മ പാപങ്ങൾ തീരും, ഈ ജന്മത്തിലെ പാപങ്ങളും തീരും. ഈ ജന്മത്തിൽ പാപങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് അവസരമുണ്ടാകത്തില്ല. നന്മകളിലേക്ക് ഭഗവാൻ നയിക്കും. മാത്രമല്ല നിങ്ങൾ ശിവനായി തന്നെ തീരും എന്നുള്ളതാണ്. ഇങ്ങനെ ശിവനെ മനസ്സിലാക്കണം. ഇത് ഇന്നേ വരെ ആരും ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ഒരു രഹസ്യമാണ് ഇത്. നിങ്ങൾ നിങ്ങളിത് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ശിവൻ്റെ ആ ഒരു അനുഗ്രഹം. നിങ്ങളിത് കാണുന്നവർ ഭാഗ്യവാന്മാർ തന്നെയാണ്, ഭഗവാന്റെ അനുഗ്രഹമുള്ളവർ തന്നെയാണ്. കാരണം ഭഗവാനെ ഓരോ ശ്വാസത്തിലും ഓരോ നിമിഷത്തിലും ധ്യാനിച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ആ ഭഗവാന്റെ അനുഭവങ്ങൾ ധാരാളം ഉണ്ടാകാറുണ്ട്. അപ്പം ആ ഒരു വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇത് ഇപ്പം ഇനിയും ഞാനിങ്ങനെ പറയുന്ന പോലെ അല്ലെ എന്നെപ്പോലെ ഒരാൾ ഇനിയും ഈ ഭൂമിയിലോട്ട് ഒരിക്കലും വരത്തില്ല. ശിവനെപ്പോലെ ഇതുപോലെ സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന സൂക്ഷ്മവിദ്യകൾ പറഞ്ഞു കൊടുക്കുന്ന, ഇത് ഞാൻ വന്നതോ അല്ലെ ഞാൻ പറയുന്നതോ ഒക്കെ ഭഗവാന്റെ ഒരു നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഭഗവാൻ തീരുമാനിച്ച ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ സാധാരണക്കാർ ശിവനെക്കുറിച്ച് അറിയണം എന്ന് ഭഗവാന്റെ ഒരു ഇച്ഛ കൊണ്ടാണ് എനിക്കിതൊക്കെ പറയാൻ സാധിക്കുന്നതും. ഭഗവാൻ തരുന്ന അറിവാണിതെല്ലാം. ഞാൻ ശിവനെ ധ്യാനിച്ച് ഒരു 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 ആ ലയിച്ച് ഇരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കിയെല്ലാം ഭഗവാനാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിന് എനിക്ക് അതിനുള്ള അറിവ് തരുന്ന ഭഗവാനാണ്. നമ്മളിപ്പോൾ ഈ ശിവലിംഗത്തെക്കുറിച്ച് ഒരുപാട് ആളുകളോട് ചോദിച്ചാൽ വേദം പറയും, ഉപനിഷത്ത് പറയും, ഒരുപാട് കാര്യങ്ങൾ പറയും. ശരിക്കുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങളുടെ ഉള്ളിലെ ആ ശിവബോധം, ആ എനർജിയുടെ ഫ്ലോ, അതാണ് ശിവലിംഗം. അതറിഞ്ഞാൽ പരിപൂർണമായി. അതറിഞ്ഞാൽ അതിനപ്പുറത്തൊരു അറിവില്ല. ശരിക്കും അതാണ്. അതായത് ശി എന്ന് പറയുമ്പോൾ ഊർജത്തിൻ്റെ ഉയർച്ചയും വാ എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപനവും സൈഡിലേക്കുള്ള, അതാണ് ശിവ. ആ ശിവ എന്നുള്ള മനസ്സിലാക്കിയാൽ എല്ലാമായി. അതാ ഒരു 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 ആ ഒരു ആകൃതിയാണ് ശിവലിംഗത്തിന് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇത് ഇതാണ് ഇതാണ് ശരിക്കും ആ ആ ശിവ ശിവനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ രഹസ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. നിങ്ങൾ തന്നെ ഇത് ചെയ് ഇനി നിങ്ങൾക്കിതിനി എപ്പം വേണേലും എവിടെ ഇരുന്ന് വേണേലും ഇങ്ങനെ ശിവ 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 നിങ്ങൾ ജപിച്ചാൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തി തരും. ഇങ്ങനെ ശിവ ശിവ ജപിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തി തരും. നിങ്ങളുടെ ജീവിതത്തിലെല്ലാം ഭഗവാൻ നൽകും.
അത്തരം ഒരു കാര്യമാണ് ഈ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഈ ശിവലിംഗത്തെക്കുറിച്ച് ഓരോരുത്തർ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, നിങ്ങളുടെ ഉള്ളിലെ ഊർജ്ജപ്രവാഹത്തിൻ്റെ രൂപമാണ് ശിവലിംഗത്തിൻ്റെ. നിങ്ങളുടെ ഉള്ളിലെ ഊർജ്ജപ്രവാഹത്തെ അറിയുമ്പോൾ ശിവനെ അറിയുന്നു. ഊർജ്ജം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഊർജ്ജത്തിന് പുണ്യവുമില്ല പാപവുമില്ല. ഊർജ്ജത്തിന് എനർജിക്ക് പുണ്യവുമില്ല പാപവുമില്ല. അതുകൊണ്ടാണ് ശിവന് പുണ്യവുമില്ല പാപവുമില്ല എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അത് അതെല്ലാത്തിനും അപ്പുറമാണ്. ഊർജ്ജം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും സൂക്ഷ്മ രൂപമാണ്. അത് എല്ലാത്തിനും അപ്പുറത്ത്, ഭൗതികതയ്ക്ക് അപ്പുറമാണ് ഊർജ രൂപം എന്ന് പറയുന്നത്, ഊർജ്ജത്തിൽ ഭഗവാനെ ധ്യാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ അനുഗ്രഹം ആ വ്യക്തി പെട്ടെന്ന് ഉണ്ടാകുന്നത്, ആ വ്യക്തിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് ഒക്കെ അതാണ്. അപ്പം ശിവ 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 നിങ്ങൾക്ക് ജീവിതത്തിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് പറഞ്ഞു തന്നത്. ഇനിയും പറയാൻ പോകുന്നത്, ഈ മാനസിക പ്രശ്നങ്ങളുള്ളവർക്ക് അവർക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഡോക്ടറെ കാണുക, ഡോക്ടറെ നിർദ്ദേശ നിർദ്ദേശമനുസരിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, ക്ഷേത്രത്തിൽ പോയി നമ്മുടെ ഒരു മനസ്സമാധാനവും സന്തോഷമൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. ആ നിലയിൽ ചെയ്യാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, ശിവന് കളഭാഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അത് ശിവ ശിവക്ഷേത്രത്തിൽ എന്നും ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല. കാരണം പലയിടത്തും പല രീതിയാണ്. എന്നും കള കളഭാഭിഷേകം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ദിവസം കളഭാഭിഷേകം ചെയ്യുമോയെന്ന് അറിയത്തില്ല. ചെയ്യുമെങ്കിൽ നല്ലത്, ഭഗവാന് കളഭാഭിഷേകം ചെയ്യുന്നതല്ല. ഇനി അല്ലെങ്കിൽ ഭസ്മാഭിഷേകം ഭഗവാന് ചെയ്യുക. ഇത് തിങ്കളാഴ്ച ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്, ശനിയാഴ്ച ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്, നിങ്ങളുടെ പക്കനാളിന് ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്, പൗർണമിക്ക് ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്, പിന്നെ പ്രദോഷത്തിന് ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ത്രയോദശി തിഥി വൈകുന്നപാട് വരുന്ന ദിവസം ഒരു പ്രദോഷത്തിൻ്റെ എൻ്റെ ജനന എൻ്റെ ജനനവും പ്രദോഷ തിഥി തന്നെയാണ്, ത്രയോദശിയിലാണ്. അപ്പം ഇത് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ ചില ദിവസങ്ങളാണ് പ്രദോഷം, പൗർണമി, തിങ്കൾ, അതുപോലെ ശനിയാഴ്ച, ചതുർദശി. ഇങ്ങനെ വരുന്ന ദിവസങ്ങളിലൊക്കെ, എല്ലാ ദിവസങ്ങളിലും അല്ല, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ശിവന് കളഭാഭിഷേകമോ ഭസ്മാഭിഷേകമോ ചെയ്യുന്നത് നല്ലതാണ്. ഒന്ന്. രണ്ട്, അയ്യപ്പന് ശനിയാഴ്ചകളിൽ ഭസ്മാഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ മാനസികമായിട്ടൊരു സന്തോഷം, സമാധാനം ഒക്കെ കിട്ടും. അവർക്ക് ഒരു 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 മനസ്സിനൊരു സുഖമൊക്കെ കിട്ടും. പക്ഷേ ട്രീറ്റ്മെൻറ്റും അതുപോലുള്ള കാര്യങ്ങൾ തുടരുക തന്നെ വേണം. അത് അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ഒരു സമാധാനത്തിനും സന്തോഷത്തിനും ഒക്കെ ചെയ്യുക, ഇത് നല്ലതാണ്. പിന്നെ പക്കനാളൻ അയ്യപ്പന് ഭസ്മാഭിഷേകം ചെയ്യുന്നതും നല്ലതാണ്. ഇത്യാദി കാര്യങ്ങൾ. പിന്നെ ഈ ശനിയാഴ്ച ശിവന് രാവിലെ അഘോര മന്ത്രാർച്ചന ചെയ്യുന്നതും നല്ലതാണ്, നല്ലതാണ് കേട്ടോ. അഘോര മന്ത്രാർച്ചന അടുപ്പിച്ച് പതിനൊന്ന് ദിവസം ചെയ്യണം.
അപ്പം ഇത്തരം കാര്യങ്ങൾ. പിന്നെ ഗണപതി ഹോമത്തിൽ ഗായത്രി മന്ത്രം കൊണ്ട് നാളും പേരും ജപിച്ച് ഹവിസ് വെള്ളച്ചോറ് ഒരു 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 ഹോമത്തിൽ തന്നെ ഒരു മൂന്നൊരു ഹോമിക്കുക, അങ്ങനെ ഒരു പതിനൊന്ന് ദിവസം ചെയ്യുക നല്ലതാണ്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇത് ഒരു പിന്നെ ധന്വന്തരമൂർത്തിക്ക് ഭസ്മം സമർപ്പിക്കുക നല്ലതാണ്. ധന്വന്തരമൂർത്തിക്ക് ഭസ്മം സമർപ്പിക്കണം. അത് വ്യാഴാഴ്ച സമർപ്പിക്കുക, ഞായറാഴ്ച സമർപ്പിക്കുക, പക്കനാളിന് സമർപ്പിക്കുക ഒക്കെ നല്ലതാണ്. ഇതെല്ലാം കൂടെ ഒരാൾ ചെയ്യണമെന്നല്ല പറഞ്ഞത്. ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചെയ്യുക. പല ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത് പലർക്കും പല കാര്യമായിരിക്കും പറ്റുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അല്ലാതെ ഒരാളെല്ലാം കൂടെ ചെയ്യണമെന്നല്ല പറഞ്ഞത്. ഇനിയും ഏഴ് എന്ന സംഖ്യയുടെ ഒരു രഹസ്യം പറഞ്ഞുതരാം. ഏഴ്, ഇന്നിപ്പോൾ ഏഴിനെക്കുറിച്ച് പറയുന്നതേ ഉള്ളൂ. പല ദിവസങ്ങളിലും പല സംഖ്യകൾ പറയാം. ഏഴ് എന്ന ജന്മസംഖ്യ ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് ഈ തീയതികളിൽ ജനിച്ചവരെല്ലാം ഏഴ് ജന്മസംഖ്യ ഉള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏത് മാസമാണേലും, മാസം വിഷയമല്ല. ഈ തീയതികളിൽ ഏഴാം തീയതി ജനിച്ചവരും ഏഴ് ജന്മസംഖ്യ ഉള്ളവരാണ്, പതിനാറാം തീയതി ജനിച്ചവരും ഏഴ് ജന്മസംഖ്യ ഉള്ളവരാണ്, ഇരുപത്തഞ്ചാം തീയതി ജനിച്ചവരും ഏഴ് ജന്മസംഖ്യ ഉള്ളവരാണ്. കാരണം ഈ പതിനാറ് ഒന്ന് ആറ് കൂടെ കൂട്ടുമ്പോൾ ഏഴാണ് കിട്ടുന്നത്, ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ രണ്ട് അഞ്ച് കൂട്ടുമ്പോൾ ഏഴ് കിട്ടുന്നു. അങ്ങനെ ഏഴ് കിട്ടുന്നതുകൊണ്ടാണ് ഏഴ് ജന്മസംഖ്യ ഉള്ളവരായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇവർ ജീവിതത്തിൽ എപ്പോഴും ഏത് തൊഴിൽ ചെയ്താലും ഒരു ഇടവേളകൾ ഇവർക്കുണ്ടാകും എന്നുള്ളതാണ്. ഏത് തൊഴിൽ ചെയ്താലും ചിലപ്പം ചിലപ്പം വയ്യാഴിക കൊണ്ട് വരാം, അല്ലെങ്കിൽ ചിലപ്പം വേറെ കാര്യങ്ങൾ കൊണ്ടുവരാം. ഒരു ഇടവേളകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. പിന്നെ ഇവർക്ക് വിദേശ ഭാഷകൾ സംസാരിക്കാനും പഠിക്കാനും ഒക്കെ പ്രത്യേക കഴിവുണ്ടായിരിക്കും. ഇവർ യാത്രകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ ഇവർക്ക് ഒരു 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 ഈശ്വരീയമായ ഒരു സർഗഭാവനയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സിനിമ, സീരിയൽ, നാടകം, അഭിനയം, യാത്ര, ഫോട്ടോഗ്രഫി, വിഷ്വ ഈ വിഷ്വൽ മീഡിയയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, വൈൽഡ് ഫോട്ടോഗ്രഫി, ഈ തിരക്കഥ, സംവിധാനം എന്ന് വേണ്ട കലാപരമായ കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് പ്രത്യേക കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ ഇവരെ ജീവിതത്തിൽ ഇവർക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം, ഇവർക്ക് സർപ്പദേവതകൾക്ക് വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ് ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ. അതുപോലെ ഇവർക്ക് ശിവന് വഴിപാട് ചെയ്യുന്നതും നല്ലതാണ്. പിന്നെ ഗണപതിക്ക് വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. ഇവർ ഈശ്വരീയമായ ഒരു പ്രത്യേക അനുഗ്രഹം ഉള്ളവരാണ് കലാപരമായ കാര്യങ്ങൾക്കൊക്കെ. ഇവരെ പ്രശസ്തി ഇങ്ങോട്ട് തേടി വരും, അതാണ് ഏറ്റവും വലിയ രഹസ്യം. അതുപോലെ രാഷ്ട്രീയം അങ്ങനെയുള്ള മേഖലകൾ നല്ലതാണ്, സിനിമ ഫീൽഡ് നല്ലതാണ്. ഇവരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പ്രശസ്തി തേടി വരും. മാത്രമല്ല ഇവർ ഇപ്പം ഇവർ ഏതൊരെങ്കിലും ഒരു കാര്യം ചെയ്താൽ ഏറ്റവും വ്യത്യസ്തമായിട്ട് അടുത്ത കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരേ ഒരേ രീതിയിൽ തന്നെ ഒരു കാര്യം ഒരേ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ഓരോ തവണയും വ്യത്യസ്തമായി എന്ത് വ്യത്യസ്ത ജീവിതത്തിൽ കൊണ്ടുവരാം, എന്ത് വ്യത്യസ്തമായി ഇവരുടെ തൊഴിൽ ചെയ്യാം എന്ന് ചിന്തിക്കുന്നവരാണ്. യാത്രകൾ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർ ചെയ്യുന്ന കാര്യത്തോട് വളരെ നീതി പുലർത്തുന്നവരാണ്. ആ ചെയ്യുന്ന കാര്യത്തോട്.